സ്വർഗാവകാശികളാണെങ്കിൽ എന്നെന്നും സ്വർഗത്തിൽ, അവിടെ മരണമില്ല. നരകത്തിൻ്റെ ആളുകളാണെങ്കിൽ എന്നെന്നും നരകത്തിൽ, അവിടെയും മരണമില്ല. അപ്പോൾ യഥാർത്ഥ ജീവിതം, മരണമില്ലാത്ത ജീവിതം പരലോകമാണ്. ആ പരലോകത്തിലെ വിജയമാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായി തീരേണ്ടത്. പരലോകത്തിലെ വിജയമാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യമായി തീരേണ്ടത്. പക്ഷേ പലപ്പോഴും ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അലയിൽ പറഞ്ഞതുപോലെ ബൽ തുഅ്സിറൂനൽ ഹയാത്ത ദുനിയ വൽ ആഖിറതു ഖൈറുൻ വ അബ്ഖ, നിങ്ങൾ ഈ ഐഹിക ജീവിതത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നു, എന്നാൽ പരലോകമാണ് ഏറ്റവും ഖൈറായതും എന്നെന്നും അവശേഷിക്കുന്നതും. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരലോകമാണ് വലുത്, ഈ ദുനിയാവ് നിസ്സാരമാണ്. ഈ ദുനിയാവ് നിസ്സാരമാണെന്ന് മനസ്സിലാക്കിയിട്ടും പലപ്പോഴും ആളുകൾ ദുനിയാവിലേക്കാണ് കൂടുതൽ ചായ്വ് കാണിക്കുന്നത്, കൂടുതൽ താല്പര്യം കാണിക്കുന്നത്. ഈ താല്പര്യമില്ലാതാക്കാൻ നമുക്ക് ഒരു വഴിയുണ്ട്. ഈ ദുനിയാവിൻ്റെ നിസ്സാരതയെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ മതി. അതിന് സഹായിക്കുന്ന ഒരു നല്ല കാര്യം, ഒരു നല്ല വർത്തമാനം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇമാം തിർമിദി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, സഹ്ലുബ്നു സഅദ് അസ്സാഇദി റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലൗ കാനത്തി ദുനിയ തഅദിലു ഇൻദല്ലാഹി ജനാഹ ബഊദ മാ സഖാ കാഫിറൻ മിൻഹാ ശുർബത മാ. ഈ ദുനിയാവിന് അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു കൊതുകിൻ്റെ ചിറകിനോളമെങ്കിലും മൂല്യമുണ്ടായിരുന്നെങ്കിൽ സത്യനിഷേധികളായ ഒരാൾക്ക് പോലും കുടിക്കുവാൻ ഒരു തുള്ളി വെള്ളം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുമായിരുന്നില്ല. ശരിക്ക് ശ്രദ്ധിക്കുക. ഈ ദുനിയാവിൽ നമുക്കറിയാം, അള്ളാഹുവിനെ നിഷേധിക്കുന്ന, അള്ളാഹുവിന് അങ്ങേയറ്റം വെറുപ്പുള്ള, ബഹുദൈവാരാധന നിർവഹിക്കുന്ന, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ആളുകളൊക്കെ, മതത്തെയും പ്രവാചകന്മാരെയും വേദഗ്രന്ഥങ്ങളെയും നിഷേധിക്കുന്ന ആളുകൾക്കൊക്കെ ഇവിടെ സുലഭമായി ഭക്ഷണമുണ്ട്, പാർപ്പിടമുണ്ട്, കുടിക്കാനും കുളിക്കുവാനും രമിക്കുവാനും എല്ലാറ്റിനുമുള്ള സൗകര്യങ്ങളുണ്ട്. ഇതൊക്കെ അവർക്കിവിടെ ലഭിക്കുന്നുണ്ടല്ലോ. എന്നാൽ അത് അവരുടെ ഏതെങ്കിലും നന്മ കൊണ്ടാണോ? അങ്ങനെ അവർക്കും ലഭിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിന് നമ്മൾ നന്മ ചെയ്തുകൊണ്ട് ജീവിക്കണം? ആർക്കും ആ വിഷയത്തിൽ സംശയം വേണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഈ ദുനിയാവ് അത്രക്ക് നിസ്സാരമാണ്. പരലോകത്തെ അപേക്ഷിച്ച് ഈ ദുനിയാവിലെ ജീവിതമൊന്നുമല്ല. കാരണം പരലോകത്തിന് അവസാനമില്ല. ഈ ദുനിയാവിലെ ജീവിതത്തിന്, അത് വ്യക്തികളുടെ ജീവിതമാണെങ്കിലും അവസാനമുണ്ട്, ഈ ദുനിയാവിന് തന്നെ അവസാനമുണ്ട്. അപ്പോൾ അവസാനമുള്ള ഒരു ലോകം ഒരിക്കലും അവസാനിക്കാത്ത ലോകവുമായി താരതമ്യം ചെയ്താൽ അതൊന്നുമല്ല.
അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഈ ദുനിയാവിന് ഒരു കൊതുകിൻ്റെ ചിറകിൻ്റെ അത്ര പോലും അള്ളാഹു മൂല്യം കൽപ്പിച്ചിട്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ സത്യനിഷേധികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സുഖസൗകര്യങ്ങളും ഈ ദുനിയാവിലും നൽകുമായിരുന്നില്ല, തടയുമായിരുന്നു. പക്ഷേ പരലോകമാണ്, അവിടെയാണ് യഥാർത്ഥ രക്ഷയും യഥാർത്ഥ ശിക്ഷയും പരലോകമാണ്. അതുകൊണ്ട് അത്രക്ക് നിസ്സാരമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ ദുനിയാവിലെ ജീവിതം. ഇവിടെയുള്ള സുഖസൗകര്യങ്ങൾ അതൊന്നും ഒന്നുമല്ല. അത് മരിക്കുന്ന സമയത്ത് നമുക്ക് ബോധ്യപ്പെടും, ഖബറിൽ കിടക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും, മഹ്ശറിൽ പോയി നിൽക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നതാണ് ഈ ദുനിയാവിൻ്റെ നിസ്സാരത. എങ്കിൽ അത്രയും നിസ്സാരമായ കൊതുകിൻ്റെ ചിറകിൻ്റെ അത്ര പോലും മൂല്യമില്ലാത്ത ഈ ദുനിയാവിന് വേണ്ടി ഒരിക്കലും നമ്മൾ പരലോകം നഷ്ടപ്പെടുത്തരുത്. ഉന്നതമായ സ്വർഗലോകം ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്തരുത്. ആ സ്വർഗം നമ്മൾ നേടിയെടുക്കണം, ഒരിക്കലും അത് വിട്ടുകൊടുക്കരുത്, ഒരിക്കലും നമുക്കത് നഷ്ടമായിക്കൂടാ. ഈ ദുനിയാവ് നമ്മളെ വഞ്ചിക്കാതിരിക്കട്ടെ. ഈ ദുനിയാവിനെക്കുറിച്ച് മോഹങ്ങളുണ്ടാക്കി നമ്മെ വഴിതെറ്റിക്കുന്ന പിശാചും നമ്മളെ വഞ്ചനയിൽ അകപ്പെടുത്താതിരിക്കട്ടെ. അതുകൊണ്ട് ദുനിയാവിന് അത് അർഹിക്കുന്ന പ്രാധാന്യം മാത്രം നൽകി പരലോകത്തിന് മുൻഗണന കൊടുത്തുകൊണ്ട് അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ച് ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ച് ജീവിക്കുക. മറ്റ് എല്ലാ പ്രലോഭനങ്ങളെയും പ്രകോപനങ്ങളെയും മാറ്റി നിർത്തുവാനുള്ള തൻ്റേടം നമ്മൾ നേടിയെടുക്കുകയും ഈ ദുനിയാവിൻ്റെ നിസ്സാരതയെക്കുറിച്ച് നിരന്തരം നമ്മൾ നമ്മുടെ മനസ്സിനെ ബോധ്യപ്പെടുത്തുകയും ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ.